കുട്ടികളുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് വലിയ സേവനങ്ങൾ നൽകാൻ കഴിയുന്ന ആരോഗ്യവകുപ്പ് എന്നിവരെ കൂടി നമ്മൾ ഈ പരിപാടിയിൽ സഹകരിപ്പിക്കുന്നു. വിഭാഗം എന്ന നിലയ്ക്ക് സ്കൂളിൻ്റെ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനെ ഇതിലെ പ്രധാനപ്പെട്ട ഒരു പങ്ക് നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്. കൂടാതെ എല്ലാ വിഭാഗങ്ങളെയും ഒത്തൊരുമിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി. പെട്ടെന്നാണ് നമ്മൾ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അഞ്ചു മണിക്ക് മുമ്പായി ഇവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതുള്ളത് കൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ ചുരുക്കി അവതരിപ്പിക്കണം. എങ്കിൽ പോലും ഈ പദ്ധതിയുടെ ഒരു രൂപരേഖ എന്ന നിലയ്ക്ക് വിശ് ചെറിയ ഒരു ജിസ്റ്റായിട്ടുള്ള കാര്യം മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ട് വർഷം മുമ്പ് ഞാൻ ലോക്കൽ പോലീസിൽ സി ഐ ആയിരിക്കുന്ന സമയത്ത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയുടെ ലഹരി ഉപയോഗം മൂലം അവൻ്റെ മൂത്ത രണ്ട് ചേച്ചിമാരെ വീട്ടിൽ നിന്ന് മാറ്റി ഹോസ്റ്റലിൽ പാർപ്പിക്കേണ്ട സംവിധാനം അല്ലെങ്കിൽ അതിനുവേണ്ട സംവിധാനം ഒരുക്കേണ്ടി വന്നു നമുക്ക്. കാര്യം, ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാരായിട്ട് വളരുന്നത്. അതുകൊണ്ട് ഒരു സ്കൂളിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും സമൂഹത്തിൽ അത്രയധികം കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. ഭാവിയിൽ അത്രയും കേസുകൾ പോലീസിന് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
Pavan gold, Tirur.
അറിവിനേക്കാൾ കൂടുതലായിട്ട് തിരിച്ചറിയണം. നമ്മുടെ രക്ഷിതാക്കൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഗുരുനാഥന്മാർ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. മുതിർന്നവരാരാണെന്ന് തിരിച്ചറിയണം. സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവരാരാണെന്ന് തിരിച്ചറിയണം. ആർക്കാണ് അഭയം വേണ്ടത് എന്ന് തിരിച്ചറിയണം. സമൂഹത്തിലെ അശരണരായവരെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിവിലൂടെ നമ്മളാൽ ഒരു സഹായം മറ്റുള്ളവർക്ക് നമ്മൾ പ്രദാനം നൽകുന്നു എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാവുകയുള്ളൂ. ഇപ്പോ.
അത്തരം അവയർനെസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ലഹരി ഉപയോഗിക്കാൻ പാടില്ല, അതിൻ്റെ ഭവിഷ്യത്ത് എങ്ങനെയൊക്കെയാണ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അതിൻ്റെ സാമൂഹ്യ പശ്ചാത്തലം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇവരെല്ലാം അത് ഇൻവോൾവ് ചെയ്യിക്കാൻ നമുക്ക് എന്താണ് വഴി എന്നതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ആക്ഷൻ പ്ലാനിൻ്റെ ഒരു ഭാഗമാണ് എന്ന് കാണുന്നു നമുക്ക്. രണ്ടാമതായിട്ട് ഇവിടെ ശക്തമായ നടപടി വേണം നമുക്ക്. അതിന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിമിതിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാനിപ്പോൾ അഡീഷണൽ എസ് പിയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് ഞാൻ അഭിപ്രായം പറഞ്ഞു. ഇവർക്ക് എക്സൈസിനും ആ പരിമിതിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും, പരിമിതി ഉണ്ടാവും. നമുക്ക് അതിന് എണ്ണ മെന്നിൻ്റെ മെന്നിൻ്റെ കുറവുണ്ടാവും, ബാക്കിയുള്ള വാഹനങ്ങളുടെ കുറവുണ്ട്.
ഒരു പത്താളൊരു ഒരു ഒരു സ്റ്റേഷനിലുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആൾ ലീവാവും, അവർക്ക് മറ്റു വർക്കിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇതിന് അപ്രധാനമായി പോകും. ഇതൊക്കെ ശരിയാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല നമുക്ക്. പക്ഷേ ഒരു സത്യസന്ധമായ നിരന്തരമായ ഇടപെടലിൻ്റെ തീരുമാനത്തിൽ കൂടി ഒരു നല്ല രൂപത്തിലേക്കുള്ള ഒരു നീക്കം നടത്തിയാൽ കുറേ നമുക്ക് തടയാൻ കഴിയും നമുക്ക്. അതിനെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിമിതികളെ സംബന്ധിച്ച് നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാൻ പറ്റും. നമുക്ക് തുറന്ന് ചർച്ച ചെയ്യുക പറഞ്ഞാൽ ഇത് തുറന്ന് ചർച്ച ചെയ്താൽ എല്ലാ കാര്യവും ആ തുറക്കലല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് ആശയവിനിമയം നടത്താൻ പറ്റും. മറ്റേത് അറിഞ്ഞാൽ ഇതിന് ഇൻഫർമൻസൊക്കെ അപ്പം തന്നെ പോയി പോയാൽ കിടക്കും നമുക്ക്. വലിയ വലിയ ആൾക്കാരുടെ കേന്ദ്രമാണ് പൊന്നാനി താലൂക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കുള്ളത് വലിയ വലിയ ഇതിൻ്റെ ഇടപെടലുകൾ നടത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ബോർഡർ പ്രദേശങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ശക്തമായ രൂപത്തിലേക്കുള്ള ഒരു സംവിധാനം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും നമുക്കുള്ളത്. എക്സൈസിൻ്റെ ഭാഗത്ത് ചിലപ്പോൾ കോമ്പിങ്ങൊക്കെ ഉണ്ടാവാറുണ്ട് നമുക്ക്, എന്താ കാരണം ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിനാകെയുള്ള വണ്ടി എത്രയാണ്, ആകെയുള്ള റോഡുകൾ എത്രയാണ്? ഇപ്പോൾ ഇവർ കോമ്പിങ്ങിൻ്റെ പരിപാടി കുറ്റിപ്പുറം പാലം കടന്നാൽ അപ്പോൾ വിവരം കിട്ടും ഇതിന്.
സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു മൈസ boutique, complete exclusive ladies showroom.
Gym road, Ponnani.
നമ്മളുടെ ഈ ലഹരിക്കെതിരായിട്ടുള്ള യജ്ഞത്തിൽ നമുക്ക് മൂന്ന് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടപ്പാക്കേണ്ടത്. ഒന്ന് അവയർനെസ്, രണ്ട് എൻഫോഴ്സ്മെൻറ്റ്, മൂന്ന് റീഹാബിലിറ്റേഷൻ. അപ്പം അതുകൊണ്ട് തന്നെ പോലീസോ എക്സൈസോ മാത്രം വിചാരിച്ചാൽ ഈ മൂന്ന് ഘടകങ്ങളിലും കൂടി എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ജനപ്രതിനിധികളുടെയും മറ്റു എൻ ജി ഒകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അങ്ങനെ സമൂഹത്തിലെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന എല്ലാവിധ വിഭാഗങ്ങളുടെയും സഹകരണത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ ലഹരിക്കെതിരായിട്ടുള്ള യജ്ഞം ഇവിടെ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പദ്ധതി പൊന്നാനിയിൽ തുടക്കം കുറിച്ചത് വളരെ അഭിനന്ദനാർഹമാണ്. ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ വിലയിരുത്തി നമുക്ക് ജില്ലയിലെയും സംസ്ഥാനത്തെയും മറ്റുള്ള ഭാഗങ്ങളിലേക്ക് കൂടി ഈ പരിപാടി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ആലോചിക്കേണ്ടതുണ്ട്.
ായി പ്രവർത്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഓരോ കുട്ടിക്കുമുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഓരോ വിദ്യാലയത്തിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് അൻപത് കുട്ടികളെയാണ് നമ്മൾ ഈ പദ്ധതിയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്.
സ്വാഭാവികമായും യൂണിഫോം ധാരികളായ കുട്ടികൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. N C C, S P C, Scout and Guides, N S S, J R C. എന്തുകൊണ്ടെന്നാൽ അച്ചടക്കത്തിൻ്റെ പല പാഠങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അച്ചടക്കമുള്ള ഒരു തലമുറ ജീവിതത്തിൽ ആ അച്ചടക്കം പാലിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. വിദ്യാർത്ഥി യുവസമൂഹം ആൺപെൺ വ്യത്യാസമില്ലാതെ ഇന്ന് ലഹരിയുടെ ചതിക്കുഴിയിൽ വീണു പോകുന്നുണ്ട് എന്ന സത്യം ഞാൻ ഭീതിയോടെ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം ഈ ആശയം പകർത്തുന്നതിന് ഞാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഞാൻ ഏതെങ്കിലും ലഹരി ഉപയോഗിക്കുകയോ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ല എന്നും ലഹരിമുക്ത സമൂഹം പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് കവചം പൊന്നാനി കർമ്മ പദ്ധതി അതോടൊപ്പം പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. നന്ദി.
ഇതൊക്കെ നിങ്ങളെ നാളെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. എങ്ങനെ ജോലിയെ അഭിമുഖീകരിക്കണം, എങ്ങനെ ജീവിതം പടുത്തുയർത്തണം. ഒറ്റ ജീവിതമേ ഉള്ളൂ. രണ്ടാമത്തൊരു ജീവിതം ഉണ്ടെന്ന് ആരും അവിടെ പോയിട്ട് ഇതുവരെ വാട്സപ്പ് മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. അപ്പൊ ഈ ജീവിതത്തിനെ സാർത്ഥകമാക്കുക, ഈ ജീവിതത്തിനെ സൃഷ്ടിപരമാക്കുക, അത് അവനവൻ്റെ ബുദ്ധിയിൽ ഉദിക്കണം ആ ആശയം. അതിനെ നിങ്ങളുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റും രക്ഷിതാക്കളും ഒക്കെ സഹായിക്കും. പക്ഷെ അവനവൻ അവനവനെ കുറിച്ച് ഓർത്തിട്ടില്ല എങ്കിൽ പിന്നെ വേറെ ആരും സഹായിച്ചിട്ട് ഒരു കാര്യമില്ല. വളരെ കൃത്യമായിട്ടൊരു കാര്യമാണ്. ലോകത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. നിങ്ങളുടെ ഉള്ളിൽ അബ്ദുൽ കലാമുണ്ട്, ആൽബർട്ട് ഐൻസ്റ്റീൻ ഉണ്ട്, നെൽസൺ മണ്ടേലയുണ്ട്, അങ്ങനെ പല നേതാക്കന്മാരും പല അനശ്വര പ്രതിഭകളുമുണ്ട്. ആ പ്രതിഭകളെ വളർത്തിക്കൊണ്ടുവരിക, അതാണ് നിങ്ങളുടെ കടമ.
അത് വളർത്താതിരിക്കാൻ നിങ്ങൾക്ക് പ്രതിസന്ധിയായി നിൽക്കുന്നത് ഈ ഡ്രഗ്സാണ്, ലഹരി പദാർത്ഥങ്ങളാണ്, നിഷ്ക്രിയ ചിന്തകളാണ്, നിഷേധ ചിന്തകളാണ്. ആ നിഷേധ ചിന്തകളെ ഒഴിവാക്കാൻ വായിക്കുക, വിജ്ഞാനം വളർത്തുക, മനുഷ്യനാവുക. ഈ കോളേജിലടക്കം എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിലെ ഒറ്റ കോളേജിലും എങ്ങനെ മനുഷ്യനാവുക എന്ന് പഠിപ്പിക്കുന്നില്ല. ആ മനുഷ്യനാവാൻ പഠിപ്പിക്കുമ്പോഴാണ് സർഗാത്മകതയുടെ രീതിയിലേക്ക് പോവുക. അതിപ്പോൾ ഈ പോലീസ് കാഡറ്റ് കോപ്സൊക്കെ മനുഷ്യനായിട്ട് കുട്ടികളെ സേവിക്കുക, ഈ ഡ്രഗ്സിനെതിരായിട്ടുള്ള അസന്നിഗ്ധമായ പോരാട്ടം നടത്തുക, സമൂഹത്തിനെ സർഗാത്മകതയുടെ പാതയിലൂടെ നടത്തുക. അതിനെല്ലാവരുടെയും പിന്തുണയുണ്ടാകും. അതായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം.
അതുപോലെ കോസ്റ്റൽ പോലീസും നടത്തുന്ന ഈ ഉദ്യമത്തെ ഹൃദയംഗമമായി അഭിനന്ദിക്കുന്നു. എം ഇ എസ് പൊന്നാനി കോളേജിൻ്റെ എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒത്തിരി വിശിഷ്ട വ്യക്തികൾ നമ്മുടെ ഈ പ്രോഗ്രാമിൽ സന്നിഹിതനായിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.